വിത്ത് ഗുണം പത്ത് ഗുണമെന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പം നല്ല നേന്ത്രവാഴ കുലകൾ വെട്ടണമെങ്കിൽ നല്ല ലക്ഷണമൊത്ത കന്നുകൾ വച്ചെങ്കിൽ മാത്രമേ പറ്റൂ. അടുത്ത ഓണത്തിന് കുല വെട്ടാൻ നേരം ഒരു അഞ്ചാറ് കിലോ എങ്കിലും കൂടുതൽ ഓരോ കുലയ്ക്കും കിട്ടുകയാണെങ്കിൽ കർഷകർക്ക് ഏതായാലും സന്തോഷമാവും. അപ്പോൾ കന്നുകൾ വളരെ ശ്രദ്ധിച്ച് വെച്ചാൽ മാത്രമേ വലിയ കുലകൾ കിട്ടൂ. ഇല്ലാത്തവർക്ക് പിന്നീട് നഷ്ടം സഹിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ തന്നിട്ട് കാണണം. എന്തെങ്കിലും ഒരു പ്രയോജനം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോയിലൂടെ ഉണ്ടാകും. പറ്റുന്നവരൊരു കമൻറ്റൊക്കെ ഇട്ട് അനൂപാസ് വ്ളോഗിനെ സഹായിക്കുക, ഇത്രേ പറയാനുള്ളൂ. അപ്പം വ്യാവസായിക ആവശ്യത്തിനും വീട്ടിലെ പഴത്തിന് വേണ്ടിയിട്ടും നേന്ത്രവാഴ വയ്ക്കുന്നവർക്കുള്ള ടൈമാണിത്. ഇപ്പോഴും വയ്ക്കണം, എന്നാൽ മാത്രമേ നമുക്ക് അടുത്ത ഓണത്തിൻ്റെ വിപണിയിൽ കുലകൾ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ചെറിയ കുലകളൊന്നും കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഓണവിപണിയാകുമ്പോൾ എത്ര വലിയ കുലയാണോ നമുക്കതനുസരിച്ച് വില കൂടുതൽ കിട്ടും. അവിടെ ഇത് ഏത് ഇനം നേന്ത്രവാഴയാണ് അല്ലെങ്കിൽ തനി നാടനാണോ എന്നൊന്നും അവിടെ നോക്കാറില്ല. അവിടെ വലിയ കുലകൾക്കാണ് അപ്പോഴും പ്രാധാന്യം. അപ്പോൾ വലിയ കുല ആ സമയത്ത് വെട്ടണമെങ്കിൽ ഇപ്പോഴേ കന്നുകൾ ഒരുക്കി റെഡിയാക്കി ഒരു പത്ത് ഇരുപത് ദിവസത്തിനകം നമ്മൾ കന്നുകൾ വയ്ക്കണം. അപ്പോൾ നേന്ത്രവാഴയെ സംബന്ധിച്ച് നല്ല കന്നുകൾ വയ്ക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതെങ്കിലും കന്ന് എവിടെയെങ്കിലും കൊണ്ട് തെങ്ങിൻ്റെ മൂട്ടിലോ എങ്ങാനും കളഞ്ഞിരുന്നാൽ പൊടിച്ച് വന്ന് കുല വെട്ടുന്നതിന് ഇത് മൈസൂറേത്തനല്ല. മൈസൂറേത്തനൊക്കെ ആണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് കാലുകൊണ്ട് മണ്ണ് മാറ്റിയിട്ട് വച്ചാലും മതി. പൊടിച്ച് വന്നിട്ട് നമുക്ക് അത്യാവശ്യം നല്ല കുലകൾ തരും. നേന്ത്രവാഴ നമുക്ക് ഒരിക്കലും ആ തരത്തിൽ ട്രീറ്റ് ചെയ്താൽ പറ്റത്തില്ല. അപ്പോൾ കന്ന് തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളിവിടെ കുറേ കന്നുകൾ തിരഞ്ഞെടുത്ത് വച്ചേക്കെയാണ്, ഒരുക്കി വെച്ചേക്കെയാണ്. കന്നുകൾ എടുത്തത് നിങ്ങൾ കണ്ടതാണ്. കുല വെട്ടിയതിന് ശേഷം ഏതായാലും ആ വാഴയുടെ ചുവട്ടിൽ ഒരുപാട് കന്നുകൾ ഉണ്ടാവും. കന്നെടുക്കാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് കാണിച്ചു തന്നത്. എന്ന് പറഞ്ഞാൽ വലിയൊരു പാര കൊണ്ടുവന്നതിന് ശേഷം ഇതിൻ്റെ നടുക്ക് ഭാഗത്ത് കുത്തിയിറക്കി ഒന്ന് പൊക്കിയാൽ മതി. അത്യാവശ്യം ശ്രമകരമായിട്ടുള്ള ജോലിയാണ്, എന്നാലും അതാണ് എളുപ്പമായിട്ടുള്ള മെത്തേഡ്. നമ്മൾ മൺവെട്ടിയൊക്കെ എടുത്ത് ചുറ്റിനും തോണ്ടുകയാണെങ്കിൽ നമുക്ക് പലപ്പോഴും കന്നുകൾ മുറിവേറ്റ കന്നുകളായിരിക്കും കിട്ടുന്നത്. പക്ഷേ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ആ വാഴയുടെ പിണ്ടിയിൽ തന്നെ കുത്തുകൊള്ളുകയും ചുറ്റിന് നാല് ഭാഗത്തിരിക്കുന്ന കന്നുകൾ വളരെ നിഷ്പ്രയാസം ഇളകി വരികയും ചെയ്യും. അതാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ വാഴയുടെ ചുവട്ടിൽ നിന്ന് കന്നെടുക്കുന്ന സമയത്ത് ശക്തി കുറഞ്ഞതും ഇല്ലാത്തതുമായിട്ടുള്ള നിരവധി കന്നുകളുണ്ടാവും. അപ്പോൾ ശക്തി കുറഞ്ഞത്, അതായത് ആരോഗ്യം കുറഞ്ഞ കന്നുകൾ നമ്മൾ ഒഴിവാക്കണം. പലപ്പോഴും വാഴയ്ക്കെതിരെ നിൽക്കുന്ന കന്നുകളാണ് കൂടുതൽ ആരോഗ്യമുള്ള കന്നുകൾ. അങ്ങനെയുള്ള കന്നുകൾ തിരഞ്ഞെടുത്താൽ മാത്രമേ വലിയ കുലകൾ ലഭിക്കുകയുള്ളൂ.
ഇതേപോലെ ചുവട് ഭാഗം വിസ്താരത്തിലും മേളിലേക്ക് വരുന്ന സമയത്ത് കൂർത്തും ഇരിക്കണം. ഏകദേശം ഒരു രണ്ട് മൂന്ന് ഇല പീലി ഇല വരുന്ന സമയമാണ് ഏറ്റവും നല്ല വാഴക്കന്ന് എന്ന് പറയുന്നത്. ഒരുപാട് വലിയ വാഴകൾ പിന്നും കൊണ്ടുവന്ന് നട്ടെന്നും പറഞ്ഞ് കുലകൾ ലഭിക്കും, ഒന്നോ രണ്ടോ പടലയൊക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പം നമ്മൾ കുറച്ച് കന്നുകൾ ഇവിടെ ഒരുക്കിയിട്ടേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ? ഇതേപോലെ മൂട് വിസ്താരമുള്ളതും മേളിലേക്ക് ചെല്ലുന്ന സമയത്ത് കൂർത്തും ഇരിക്കണം. ഈ കന്നുകൾ ഇനി ഉണക്കി പരുവപ്പെടുത്തി എടുക്കാനാണ് നമ്മൾ ഇട്ടേക്കുന്നത്. വാഴയുടെ ചുവട്ടിൽ നിന്നും പറിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ചെറിയ വേരുകളും പിന്നെ ഉണങ്ങിയ ഇലകളും തണ്ടും എല്ലാം ചെത്തി ഒന്ന് വൃത്തിയാക്കി ഇട്ടേക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. അതുമാത്രമല്ല, ഈ പഴയ വേരുകളെല്ലാം തന്നെ കളയണം. എന്നാൽ മാത്രമേ നല്ല ശക്തിക്ക് പുതിയ വേരുകൾ പൊടിച്ച് ഇറങ്ങുകയുള്ളൂ. അതുമാത്രമല്ല, നമ്മൾ കന്നെടുക്കുന്ന സമയത്ത് നിരവധി പുഴുക്കുത്തുകൾ ഈ കന്നിലുണ്ടാകും. ഈ വേരുകളെല്ലാം തന്നെ വൃത്തിയാക്കി മണ്ണെല്ലാം ചെത്തിക്കളഞ്ഞ് ചെറിയ പൊടിപ്പുകൾ, ഓരോ കന്നിലും ചുറ്റിനും രണ്ടും മൂന്നും ചെറിയ പൊടിപ്പുകളും ഉണ്ടാകും. ആ പൊടിപ്പുകളും എല്ലാം ചെത്തിക്കളയണം. അത് ചെത്തിയില്ലെങ്കിൽ പുതിയതായിട്ട് ചെറിയ കന്നുകൾ വീണ്ടും വീണ്ടും പൊടിച്ചു വരികയും മെയിനായിട്ടുള്ള കന്നിന് ശക്തി കുറയുകയും ചെയ്യും. അതിനാണ് നമ്മൾ ചെറിയ പൊടിപ്പുകൾ ചെത്തി വൃത്തിയാക്കുന്നത്. ഇതെല്ലാം നമ്മൾ എടുത്തേക്കുന്നത് ലക്ഷണമൊത്ത കന്നുകളാണ് എടുത്തിട്ടേക്കുന്നത്. ഇപ്പോഴും ചെത്തി വൃത്തിയാക്കിയതുണ്ട്, രണ്ട് മൂന്ന് ദിവസം വെയിലത്ത് കിടന്ന് ഉണങ്ങിയവയുണ്ട്. അപ്പോൾ കന്നുകൾ എങ്ങനെ ചെത്തി വൃത്തിയാക്കണമെന്നൊക്കെ നമ്മൾ പിന്നീട് ഒരു വീഡിയോയിൽ കാണിച്ചു തരും. അപ്പോൾ കന്നുകൾ എടുക്കുന്ന സമയത്ത് ഇതേപോലെ പുഴുക്കേടുകളുണ്ടാവും കന്നുകളിൽ. ആ പുഴുക്കേടുകളെല്ലാം തന്നെ പിച്ചാത്തിക്കെങ്ങാനും തുരന്ന്, പിച്ചാത്തിക്കോ കൂർത്ത കമ്പിക്കോ തുരന്നതിന് ശേഷം ആ കേടുള്ള ഭാഗമെല്ലാം റിമൂവ് ചെയ്യണം, മാറ്റണം. അതിനുശേഷമാണ് ചാണകത്തിലോ ചാരത്തിലോ ഒക്കെ മുക്കി നമ്മൾ ഉണക്കാനായിട്ട് വയ്ക്കുന്നത്. അതിനെല്ലാം വിശദമായിട്ടുള്ള വീഡിയോകളൊന്നും പിന്നീട് നമ്മൾ അങ്ങോട്ട് അപ്ലോഡ് ചെയ്യും. ഇപ്പോഴും നമ്മൾ പറയുന്നത് കന്ന് പെട്ടെന്ന് എടുക്കുന്നതിനുള്ള രീതി, ഏത് തരത്തിലുള്ള കന്നുകൾ തിരഞ്ഞെടുത്താൽ നല്ല കുല ലഭിക്കും, ഇതൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ രണ്ട് കന്നുകൾ ഞാൻ ഇവിടെ എടുത്തു വച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇതിൽ ഈ രണ്ട് കന്നിൽ വലത് ഭാഗത്തിരിക്കുന്ന ചെറിയ കന്ന്, അതാണ് നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള കന്നുകളാണ് ഇതിൽ കൂടുതലായിട്ട് നമ്മൾ വിൽക്കുന്നതിന് വേണ്ടിയിട്ടും പറമ്പിൽ വയ്ക്കുന്നതിന് വേണ്ടിയിട്ടും തിരഞ്ഞെടുത്ത് വച്ചേക്കുന്നത്. ഇതേപോലെ ഒരേ വീതിയും നീളമുള്ള കന്നുകളുണ്ട്.
അത് ഉപയോഗിക്കാൻ കൊള്ളുന്നതല്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് മാത്രമേ വാഴക്കന്ന് എടുക്കാവൂ. അതുമാത്രമല്ല, തോട്ടത്തിൽ ചെന്ന് കർഷകരിൽ നിന്ന് വാഴ മാതൃവാഴകൾ കണ്ടിട്ട് കന്നുകൾ വാങ്ങുന്നതാണ് ഏറ്റവും ഉത്തമം. അങ്ങനെയാകുമ്പം നമുക്ക് നല്ല ആരോഗ്യമുള്ള വാഴയുടെ കന്നുകൾ ലഭിക്കും. ഇതേപോലെയുള്ള കന്നുകൾ നോക്കിയെടുക്കാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നല്ല കന്നുകൾ കിട്ടുകയാണെങ്കിൽ നല്ല കുലയും കിട്ടും, നഷ്ടം വരത്തില്ല. നമ്മളെല്ലാം പൈസ മുടക്കുന്നത് നമുക്കെല്ലാം നല്ല ലാഭം ഉണ്ടാവണമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഒരിക്കലും നഷ്ടം വരാൻ ആരും ആഗ്രഹിക്കുന്നില്ല. അപ്പം നല്ല കന്നുകൾ തിരഞ്ഞെടുക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും കൃഷി ഐശ്വര്യം ഉണ്ടാവട്ടെ.